അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ. അപ്പം ഞാൻ എൻ്റെ മോനൂസിന് വയ്യാണ്ടായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. പെട്ടെന്ന് നല്ല വയ്യാണ്ടായി. അവന് ട്രിപ്പൊക്കെ ഇട്ടിട്ട് മദറിലാണുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. 9:30 10 മണിയായിട്ടുണ്ട് കേട്ടോ. രാത്രിയിൽ 10 മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ താഴെ അവന് ട്രിപ്പൊക്കെ ഇട്ട് വന്ന് കുറച്ച് നേരം ഉറങ്ങി, കുറച്ചൊരു റിലാക്സൊക്കെ ആയി. അങ്ങനെ മോന് ട്രിപ്പ് കഴിഞ്ഞില്ല, ട്രിപ്പിട്ട് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ സമയം കുറേ ആയി, ഫുഡ് മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. മദർ ഹോസ്പിറ്റലിലാണുള്ളത് കേട്ടോ.
നിങ്ങൾ എങ്ങോട്ടെങ്ങനെ ഇറങ്ങി നടക്കണേ?
മോളൂസ് ഇവിടെയൊക്കെ നടക്കുക. അവള് പിന്നെ അടങ്ങി നടക്കൂല, കയ്യൊക്കെ ഏറിടിച്ച് അവൾ അപ്പുറത്തെ കടയിൽ പോയി.
ഇങ്ങനത്തെ ഒരു സാധനം.
ഞാൻ ഫുഡ് മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അത് തീരെ ഒതുങ്ങി നിൽക്കാത്തൊരു കുറുമ്പിയാണ്. അങ്ങനെ ഞാൻ 2 ചോറ് പറഞ്ഞേ, ചോറിന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ട്രിപ്പ് കഴിഞ്ഞല്ലാതെ ചിലപ്പോൾ പോകാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ടൈമാവും പോവാന്നൊക്കെ പറഞ്ഞ്.
ഇവിടെ സാധനം
അഡ്മിറ്റ് ആവണമെന്നില്ല, അത്രക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് മോനെ നോക്കിയിട്ട്. അങ്ങനെ ഞാൻ ചോറ് മേടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ചോറ് ഒരു വീട് ഇതിൻ്റെ താഴെ തന്നെയാണ് കട.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
അപ്പോൾ താഴെ നിന്ന് എടുത്തിട്ട് വരണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
10 മണിയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഫുഡ് ഇവിടെ അങ്ങനെ കരുതിയിട്ടില്ല. അവർ കട അടക്കാൻ വേണ്ടി പോവാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരെ.
എന്താ ചെയ്യുക, അല്ലെങ്കിലോ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയമാണ്. ഞാൻ ഉമ്മാക്കാണെങ്കിൽ അവിടെ തീരെ വയ്യ. ഇതാ കാണുന്നതാണ് മദർ ഹോസ്പിറ്റൽ കേട്ടോ. അതിൻ്റെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡാണ് അതാ കാണുന്നതാണ് ഹോസ്പിറ്റൽ. അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് ഞാനുള്ളത്. പുറത്തോട്ട് കിടക്കണം. മോളൂസും ഉണ്ട് കൂടെ.
അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, ഞാൻ മോനൂസിനായിട്ട് മദർ ഹോസ്പിറ്റലിൽ ആണുള്ളത് കേട്ടോ. മോനൂസിന് പെട്ടെന്ന് വയ്യാണ്ടായി.
പനി ഉണ്ടായിരുന്നു.
അങ്ങനെ ഇന്നലെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി മക്കളെ.
അപ്പോൾ ഇന്നലെ വൈകിട്ടൊക്കെ പനി ഉണ്ടായിരുന്നു. പനിയുടെ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് അങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നില്ല.
കഷ്ടപ്പാടുള്ളവർക്ക് കഷ്ടപ്പാടന്നെ, എന്നും കഷ്ടപ്പാടും ദുരിതം തന്നെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ആ ക്ഷീണം എല്ലാം കൂടിയിട്ട് കളിച്ച് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കടയിൽ
എന്ത് ചെയ്യാനാ, പടച്ചോൻ്റെ ഓരോരോ പരീക്ഷണങ്ങൾ കൊണ്ട് മൂടല്ലേ.
പിന്നെ ഹലോ,
പക്ഷെ കുട്ടിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ മദർ ഹോസ്പിറ്റലിലാണുള്ളത് കേട്ടോ. മോനൂസിന് പെട്ടെന്ന് പൾസ് കുറഞ്ഞ് പിന്നെ വായേന്നൊക്കെ എന്തോ പോലെ വന്ന്.
കുറച്ച് നേരത്തൊക്കെ മക്കളെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി.
അപ്പോൾ ഫിറ്റ്സിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത്.
എനിക്കാകെ പെട്ടെന്ന് BP ഒക്കെ കൂടി കയ്യും കാലൊക്കെ വിറഞ്ഞ് ഞാനാകെ എന്താ പറയുക, എന്നെ താങ്ങാൻ ഒരാൾ വേണ്ട എന്നുള്ള അവസ്ഥയായിപ്പോയി.
ഞാൻ ആദ്യം വിചാരിച്ച് കളിക്കുന്നതിനിടയിൽ എന്തെങ്കിലും വിഴുങ്ങിയോന്ന് വിചാരിച്ച് ആകെ പേടിയായി, ആകെ അങ്ങോട്ട് തളർന്നു പോയി മോനൂസ്. അങ്ങനെ വല്ലാത്തൊരവസ്ഥയായി.
അങ്ങനെ ഞാൻ എന്നിട്ട് കടയിൽ നിന്ന് എനിക്ക് പെട്ടെന്ന് പോകാനൊരു വണ്ടി കിട്ടണ്ടേ.
സത്യം പറഞ്ഞാൽ എനിക്കും BP ഉള്ളതാണ്. ആകെ കൈയും കാലൊക്കെ തളർന്നു പോയി.
മോനായിട്ട് ബൈക്കിൽ ഇവിടെ വന്ന പയ്യന്മാർ, ഇവിടെ ഉള്ളവരെ കുട്ടികൾ തന്നെ, പിന്നെ അക്ഷയത്തെ മോനൂസും ചേർന്നിട്ട് എടുത്തിട്ട് കൊണ്ടുപോവുകയുണ്ടായത് കേട്ടോ.
ഞാൻ ആ ടൈം ലൈവിലുണ്ടാവും ചെയ്തിരുന്നു. ഇങ്ങനെ പ്രതീക്ഷിക്കാനില്ലല്ലോ. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലായി ആയിപ്പോയി. എന്താ ചെയ്യുക, അമ്മയാണെങ്കിൽ അവിടെ വയ്യാണ്ട്.
ഞാൻ എന്ത് വേണോ എന്താ ചെയ്യാന്നുള്ളൊരു വല്ലാത്ത മാനസികാവസ്ഥയിലേക്കായിപ്പോയി.
അള്ളാൻ്റെ ഓരോരോ പരീക്ഷണങ്ങൾ. പെട്ടെന്ന് പിന്നെ ഇവിടെ അരീക്കോട് കഴിഞ്ഞിട്ട് മദറിലാണ്.
അങ്ങനെ മോനക്ക് ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല ഉറക്കമാണ്, കണ്ണ് വീണേ ഇല്ല.
ഇവിടെ എവിടെയാണെന്ന് തന്നെ എനിക്കറിയില്ല. പെട്ടെന്ന് ഓട്ടോ വിളിച്ച് വരുമായിരുന്നു. ബൈക്കിൻ്റെ മുകളിൽ അക്ഷയത്തെ പയ്യനാണ് കേട്ടോ ഹെൽപ്പ് ചെയ്തത്. ഞാനപ്പോൾ എൻ്റെ കരച്ചിൽ കേട്ടിട്ട് അക്ഷയത്തെ പയ്യൻ പെട്ടെന്ന് ഓടി വന്നിട്ട് അവനാണ് വേറൊരു ബൈക്കിൽ കയറ്റിയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് കൊടുന്നത്.
അവനങ്ങനെ ഒരു വയ്യാത്ത അവസ്ഥ, 2.5 വയസ്സായി, വയ്യാത്തൊരവസ്ഥ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതാണ് ഫസ്റ്റ് കാണുമ്പോൾ എനിക്ക് ഞാനും ആകെ വിഷമിച്ചു പോയി.
എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വണ്ടിക്കൊന്നും കാത്തുനിന്നില്ല. അപ്പോൾ വേറൊരു പയ്യൻ്റെ കൂടെ ബൈക്കുമ്മേ വെച്ചിട്ട് അവനും ബാക്കിലിരുന്ന്.
എനിക്കാണെങ്കിൽ നല്ലോണം BP കൂടും ചെയ്ത് ആകെ തളർന്ന് പോയി ഞാൻ.
അവനോടാണ് ഒരുപാട് നന്ദി പറയേണ്ടത്.
എനിക്ക് മോനായിട്ട് പോകാനൊന്നും വയ്യാത്ത അവസ്ഥ.
ആരുമില്ലാത്തവർക്ക് പടച്ചോണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, ബന്ധുക്കളില്ലെങ്കിലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഞാൻ തളർന്ന് ആകെ എന്താ പറയുക, എനിക്ക് വല്ലാത്ത അവസ്ഥയായി, വീഴുന്നുള്ള അവസ്ഥയായി.
ഈ മലപ്പുറത്തത്തെ പറഞ്ഞാലൊരു പ്രത്യേകത അതാണ്, ആരെങ്കിലുമൊക്കെ ഹെൽപ്പിനുണ്ടാവും.
അങ്ങനെ അവരാണ് പയ്യന്മാരാണ് കൊണ്ടുപോയത് കേട്ടോ. ഇവിടെ വലിയ ഹോസ്പിറ്റലാണ്, നല്ല സജ്ജീകരണവും സംവിധാനവും ഒക്കെ ഉണ്ട്, AC ആണ്,
അങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. പെട്ടെന്ന് കൊടുന്ന് അങ്ങനെ ആദ്യം ഈ ഹോസ്പിറ്റലിലേക്കല്ല കൊടുന്നത്, അൽനാസോ അങ്ങനെ എന്തോ ഒരു ഹോസ്പിറ്റലാണ്. അവിടെ ഞാൻ പോയിട്ടില്ല.
ഫുള്ള് നല്ല കണ്ടീഷനാണ്,
അപ്പം എൻ്റെ അടുത്ത് ഡോക്ടർ സംസാരിച്ച് അപ്പോഴും കണ്ണ് മറിഞ്ഞ് പോവുകയാണെന്ന് പറഞ്ഞ്, ഓക്സിജൻ കൊടുത്തിട്ടും അതേ അവസ്ഥയിലാണെന്ന് പറഞ്ഞ്. അങ്ങനെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം നല്ലത്. കുട്ടിയുടെ അവസ്ഥ സ്റ്റേജ് കണ്ടിട്ട് അവർ പറഞ്ഞ് മദറിലേക്ക് റെഫർ ചെയ്യാണ് പറഞ്ഞ്.
എയർ കണ്ടീഷനാണ്, എമർജൻസി വാർഡിലാണുള്ളത് കേട്ടോ.
മദറാകുമ്പോൾ നല്ല ഹോസ്പിറ്റലാണ്, എനിക്കറിയുന്നില്ല പ്രൈവറ്റാണോ ഗവൺമെൻറ്റാണോ ഒന്നും അറിയാൻ വയ്യ.
ഇപ്പോഴും എനിക്ക് ശ്വാസം നേരെ വീണിട്ടില്ല. ഞാനിപ്പോൾ വീഡിയോ എടുത്ത് വെച്ചു, അപ്പോൾ വീട്ടിലാണുള്ളത്.
പ്രൈവറ്റാണെന്ന് അറിയണ ഞാൻ ഈ ഹോസ്പിറ്റൽ ആദ്യമായിട്ട് കാണാം അവിടെ. അങ്ങനെ ഇവിടെ കൊടുന്ന് ഞാൻ വന്നതിൻ്റെ ശേഷം
പക്ഷേ എനിക്ക് ഇപ്പോഴും അതിൽ നിന്നുകൊണ്ട് റിക്കവറായിട്ടില്ല ഞാൻ.
അവർക്ക് പേര് പോലും അറിയില്ല, ആ പയ്യന് സ്കൂട്ടർ പേര് പോലും അറിയില്ല.
എനിക്കിപ്പോഴും നല്ലോണം തലവേദനയും കയ്യും കാലൊക്കെ വിറയലും.
അങ്ങാണ്ട് ഫോൺ ചെയ്ത് ഡോക്ടർക്ക് കൊടുത്ത് അങ്ങനെ അവർ പറഞ്ഞ്,
ഒരു എന്താ പറയുക, മോനെ സൂചി കുത്തിയപ്പോൾ ഫസ്റ്റായിട്ടാണ് മോനെ സൂചി കുത്തണത്.
ഞാൻ പറഞ്ഞ് പിന്നെ ഞാൻ എത്തിക്കൊണ്ട് എത്രയും വേഗം കുട്ടിക്ക് ചികിത്സ ലഭ്യമാക്കാൻ വേണ്ടി പറഞ്ഞു.
പാവം, അതിൻ്റെ കയ്യുമ്മേ സൂചി കുത്തുമ്പോൾ വേദനിച്ചിട്ട് കയ്യും കാലൊക്കെ പിടിച്ച് വെച്ചിട്ട് പൊന്നോന് സൂചിയൊക്കെ കുത്തിയത്.
മദറിലേക്ക് കൊണ്ടുപോകല്ലേ ചോദിച്ചു. അപ്പോൾ പിന്നെ ഞാൻ ആന്ന് പറഞ്ഞ്. അങ്ങനെ മദറിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ, മദർ ഹോസ്പിറ്റലിലാണുള്ളത്.
പനി വെച്ചാൽ അവന് പനിയൊക്കെ വരാറുണ്ട്. ഞാൻ അവന് ഉള്ള മരുന്ന് പെട്ടെന്ന് പനിച്ച് കഴിഞ്ഞാൽ മരുന്ന് കൊടുക്കലുണ്ട്.
ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും എല്ലാറ്റിനും തന്നിട്ടുണ്ട്. ബ്ലഡ് കൊണ്ടുപോയിട്ടുണ്ട്.
ഇത് എന്തോ എനിക്കൊരു കഷ്ടസമയം,
പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. മോന് ഇന്നലെ വൈകിട്ടൊക്കെ നല്ല പനി ഉണ്ടായിരുന്നു.
ഓരോരോ പരീക്ഷണങ്ങൾ.
ഞാൻ കുട്ടികളെ കടയിലാക്കിയിട്ട് ഇന്നലെ വീട്ടിലായിരുന്നു.
നല്ല ക്ഷീണ ഉറക്കമാണ് കേട്ടോ.
അങ്ങനെ ഉമ്മാടുത്ത് ഉമ്മാനെ ശ്രദ്ധിക്കണം, ഉമ്മ എങ്ങോട്ടേലും ഇറങ്ങിപ്പോയാലോ.
അവൻ ഞാൻ വീഡിയോ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ആക്റ്റീവായി അപ്പോൾ ആ ടൈം ഓടി കളിച്ചുകൊണ്ടിരിക്കണതൊക്കെ എന്റെ ലൈവ് കണ്ടവർക്കൊക്കെ അറിയാം.
അപ്പം ഉമ്മയുണ്ട് വീട്ടിൽ, ഉമ്മക്കും ശ്രദ്ധ കൊടുക്കണം. അങ്ങനെ ഞാനും ഉമ്മാടെ അടുത്തായിരുന്നു.
ഞാൻ ലൈവ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ കണ്ടതാണ് എല്ലാവരും.
ഉച്ചക്കാണ് ഞാൻ ഇന്നലെയും കടയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടികളപ്പം എന്റെ കൂടെ ഉണ്ടായിരുന്നില്ല.
ഞാൻ എന്നാലും ഞാൻ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്.
ഇന്ന് പിന്നെ ഞാൻ വീട്ടിലാകുമ്പോൾ കുട്ടികൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
നല്ലോണം റോഡ് വക്കാണ്. അപ്പോൾ കടയിൽ പിന്നെ കുട്ടികളെ തന്നെ ഞാൻ അകത്തേക്ക് ആക്കി ഡോറൊക്കെ അടച്ച്
മോനൊക്കെ രാവിലെ നല്ലോണം ക്ഷീണം ഉണ്ടായിരുന്നു. മോന് രാവിലെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഉറങ്ങി പതിവില്ലാത്തൊരു ഉറക്കം ഉണ്ടായിരുന്നു അവന്, ക്ഷീണം ഉണ്ടായിരുന്നു അവന്.
കയ്യിൻ്റെ മുകളിൽ സൂചിയുള്ള കാരണം ഞാനത് പിടിച്ചുകൊണ്ടിരിക്കുക, പെട്ടെന്നത് പിടിക്കും എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ വെറും ബിസ്ക്കറ്റും ചായയും മാത്രമേ കഴിച്ചുള്ളൂ, കാര്യമായിട്ടുള്ള ആഹാരമൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ പനി ആയതുകൊണ്ടാവുമെന്ന് വിചാരിച്ച് രാവിലെ.
ഇളക്കി കഴിഞ്ഞാൽ ബ്ലഡ് വരും.
പിന്നെ ഉച്ചക്ക് ഞാൻ കടയിൽ വന്നിട്ടാണ് പിന്നെ ഫുഡ് ചോറ് കൊടുത്തു. ചോറ് കുറച്ച് കഴിച്ചുള്ളൂ, നല്ലോണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ പനിച്ചിട്ട് വായക്ക് രുചിയില്ലാത്ത അങ്ങനെ നിങ്ങളൊക്കെ കണ്ടാണ് അവനെ ഓടി നടന്ന് കളിക്കണതൊക്കെ. ഞാനും ഇങ്ങനെ പെട്ടെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല അവൻ കളിച്ചുകൊണ്ടിരിക്കണതൊക്കെ കണ്ടാണ് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ എന്താ പറയുക, വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ അനുഭവിച്ച് ഞാൻ.
പിന്നെ ലൈവിന്റെ ഇടയ്ക്ക് അങ്ങനെ ചായ കടയിൽ ചായക്ക് ആൾ വന്ന് അപ്പം അങ്ങനെ ചായ കൊടുത്ത്.
അല്ലെങ്കിലോ ഉമ്മാടെ പ്രശ്നം കൊണ്ട് ഒരു ഉറക്കമില്ല.
പിന്നെ ഒരു ആൾ വന്ന് അവർക്കും ചായ ഉണ്ടാക്കി കൊടുത്ത്.
പിന്നെ വീട്ടിൽ ചെന്നാലും ഉറങ്ങാൻ കഴിയുന്നില്ല.
അതിന്റെ ഇടയിൽ ഞാൻ വിചാരിച്ചു ആദ്യം എന്തെങ്കിലും വായിലിട്ടോ വിഴുങ്ങിയോന്നൊക്കെ വിചാരിച്ചു.
ഉമ്മയാണെങ്കിൽ ഒച്ചപ്പാടും ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ ഉറങ്ങിയിട്ട് തന്നെ കുറേ ദിവസമായി.
പക്ഷേ ഒന്നും കണ്ടില്ലായിരുന്നു. ഇവിടുന്ന് അങ്ങനെ പറയണ് അവന് ഫിറ്റ്സിന്റെ ലക്ഷണമുണ്ട്.
എന്ത് ചെയ്യാനാ, ഉറക്കമില്ല, ഊണുമില്ല,
ഞാൻ ഇതുവരെ അങ്ങനെ ഫിറ്റ്സിന്റെ ഇത് കണ്ടിട്ടില്ല, ഫിറ്റ്സിന്റെ ഒരു ലക്ഷണം കണ്ടിട്ടേ ഇല്ല.
കയ്യിൽ പൈസയില്ല.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ആവെന്ന് വിചാരിച്ചിട്ടുമില്ല.
എന്തെങ്കിലും ഒരു വർക്ക് ചെയ്ത് എന്തെങ്കിലും ഒരു 10-500 ഉറുപ്പ്യ കിട്ടുമ്പോഴത്തേന് അതിന്റെ ഡബിൾ ചിലവാണ്.
അങ്ങനെ എന്നിട്ട് എന്താ ചെയ്യുക, ഞാൻ ആകെ കുറച്ച് നേരത്തേക്ക് വല്ലാണ്ട് വിഷമിച്ചു പോയി.
മോനോനെ കാണുമ്പോൾ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ മനസ്സിൽ കൂടെ കടന്നു പോയിട്ടോ.
അല്ലാതെ വിഷമിച്ചുകൊണ്ടിരിക്കുക. മോന് ഞാൻ കയറി വരുമ്പോൾ, ഞാൻ ഓട്ടോറിക്ഷ വന്ന് അങ്ങനെ കയറി വരുമ്പോൾ എന്നെ ചോദിക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ പിന്നെ സമാധാനമായി.
എപ്പോഴും നല്ലതാണ്. എന്തേ എന്തേ ചോദിക്കും.
പിന്നെ ചോദിച്ചു, ഉമ്മച്ചി വിളിച്ചിട്ട് സംസാരിച്ച് പറഞ്ഞു ഇവിടുന്ന്.
എന്റെ മുഖമൊന്ന് വാടി കഴിഞ്ഞാൽ അപ്പം എന്റെ അടുത്ത് ചോദിക്കും, മുഖത്ത് നോക്കിയാണ്ട്, എന്തേ ഉമ്മച്ചിയെ, എന്തേ എന്തേന്ന് ചോദിക്കും.
ഞാൻ വരുമ്പോൾ അവന് സംസാരിച്ചുകൊണ്ട് എന്റെ അടുത്തേക്ക് വന്നു.
എന്റെ മുഖമൊന്ന് ചെറുതായിട്ട് കൈയൊക്കെ എവിടെയെങ്കിലും തട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് വേദനയായാൽ ഹൗ എന്ന് പറഞ്ഞാൽ അപ്പം ചോദിക്കും, എന്തേ എന്തുണ്ടായി, വായോ.
അപ്പോഴൊക്കെ ശ്വാസം നേരെ വീണ്. അതിന്റെ ഇടയിൽ ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ആകെ കണ്ണൊക്കെ മേപ്പോട്ട് പോയി എന്നൊക്കെ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ഞാൻ ഫിറ്റ്സ് ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ആർക്കും എന്റെ മൂത്ത കുട്ടികൾക്കൊന്നും ഇല്ല.
ഭയങ്കര കെയറിങ്ങാണ് ഇപ്പം തന്നെ. അപ്പോൾ അങ്ങനെയുള്ളൊരു മോനൂസ് വയ്യാണ്ടായപ്പോൾ എനിക്ക് വല്ലാണ്ട് ഡള്ളായിപ്പോയി ഞാൻ.
മൂത്ത മോനൊക്കെ ഉണ്ടായിരുന്നു ശ്വാസം കിട്ടാതാവുക, അത് പക്ഷെ ഫിറ്റ്സും അല്ലായിരുന്നു.
എന്താ പറയുക, അത്രയും ഡള്ളായി തീർന്നു കേട്ടോ.
പെട്ടെന്ന് വേദന ആവുകയോ കരയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ, വല്ലാണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കരയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ശ്വാസം കിട്ടാതാവുക.
അവന്റെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് തീരെ സഹിക്കണില്ല.
അതൊരു 5 വയസ്സ് വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞു.
അവൻ ജനിച്ചിട്ട് ഇതുവരെ അവനക്ക് അങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും വരാത്ത കുട്ടിയാണ്.
അങ്ങനെ ഉണ്ടായിരുന്നു. അല്ലാതെ എനിക്ക് ഫിറ്റ്സ് മൂത്ത മോനക്ക് ഫിറ്റ്സും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷേ എങ്ങനെ ഇത് സംഭവിച്ചതെന്ന് എനിക്കും അറിയാൻ വയ്യ.
അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനത്തെ ഒരു ഇതും പ്രതീക്ഷിച്ചില്ല.
അങ്ങനെ ഒരു യാതൊരു ഇതും അവൻ്റെ ഇതിലുണ്ടായില്ല.
അവന് പനി കൂടിയതുകൊണ്ടായിരിക്കും.
കുറച്ചൊക്കെ ദേഷ്യം എടുത്തു കരയലൊക്കെ ഉണ്ട്.
അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുള്ള കുട്ടിയല്ല, നല്ല ആരോഗ്യമായിട്ട് നല്ല
നല്ല ഉച്ചത്തിൽ അവൻ കരയുമ്പോൾ നല്ല സൗണ്ടാണ്, നല്ല ഉച്ചത്തിൽ കരയും, എള്ളിടൊക്കെ ചെയ്യും.
ഇതിൽ നടക്കുന്ന ഒരു മോനാണ്. അപ്പം എങ്ങനെയാണ് ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്താൽ അവന് വാരി കഴിച്ചോളും.
അതൊക്കെ സാധാരണ എല്ലാ കുട്ടികൾക്കും ഉള്ളതല്ലേ. അല്ലാതെ വേറെ ഒരു മാറ്റങ്ങളും ഞാൻ അവന് കണ്ടിട്ടില്ല.
അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ആളാണ്.
അപ്പോൾ ഇങ്ങനൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ക്ഷീണമാവും വയ്യാണ്ടാവുമെന്ന്.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനത് പ്രതീക്ഷിച്ച് ഞാൻ ആകെ സംശയിച്ചതെന്ന് വെച്ചാൽ എന്തെങ്കിലും വായക്കകത്തിട്ടിട്ട് കഴിച്ചു പോയോ, അങ്ങനെ എന്ത് കിട്ടിയാലും വായിലിടുന്നൊരു സ്വഭാവം ഇല്ലാത്ത ആളാണ്.
ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഉച്ചക്ക്. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് ഞാൻ അരി വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അരി ഞാൻ വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കിയിരുന്നു.
മോളൂസേ എടുക്ക്.
അല്ല, വീട്ടിലല്ല, കടയിലാണല്ലോ ഫുഡ് ഉണ്ടാക്കൽ. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കിട്ടിയത് മുഴുവൻ വായിലിട്ട് കടിക്കുന്ന സ്വഭാവം ഇല്ല.
അങ്ങനെ ഞാൻ ചോറൊക്കെ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം കഴിച്ചൊന്നുമില്ല, വയറ് നിറയെ കഴിച്ചൊന്നുമില്ല, പനി ആയതുകൊണ്ടാവും.
ഞാൻ അങ്ങനെ ആദ്യം വിചാരിച്ചു പോയത്.
എന്നാലും കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനെന്നിട്ട് കയ്യിലിട്ടിട്ട് ഓനെ തോളിലിട്ട് തട്ടുകയൊക്കെ ചെയ്ത് കൈ പിടിച്ച് ശ്വാസം കൊടുക്കാനൊക്കെ നോക്കി.
പിന്നെ സാധാരണ രീതിയിൽ അതിന് അപ്പിണ്ട് മൂത്രമൊഴിക്കാണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ശ്വാസം കൊടുക്കാനുള്ളൊരവസ്ഥയില്ല.
അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കൊടുന്ന് അപ്പിടലൊക്കെ കഴിഞ്ഞ് അവനോട് മേലൊക്കെ കഴുകി കൊടുത്ത് ഒരു വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പത്തിന് അപ്പുറത്തത്തെ കടയിലത്തെ പയ്യൻ വന്നിട്ട് ഓനെടുത്ത് ഞാനെടുത്ത് ഓനാകെ ബേജാറായി എന്ന് പറഞ്ഞ്. പിന്നെ വിളിച്ചപ്പം പറഞ്ഞ് ഞാനും ആകെ വിഷമിച്ച് പോയി.
പിന്നെ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് എന്താ സംഭവിച്ചു എന്നുള്ളത് അറിയില്ല.
ഓൻ്റെ കയ്യിൽ സ്കൂട്ടി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വണ്ടി കിട്ടിയില്ല, പെട്ടെന്ന് ബൈക്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
എന്തായാലും ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇതായിപ്പോയി.
അപ്പോൾ എനിക്ക് വണ്ടി ഓടിക്കാൻ വയ്യ. എന്നിട്ട് വേറൊരു പയ്യൻ്റെ ബൈക്കിനാണ് കൊണ്ടുപോയത് ഇവിടുന്ന്, ഷംസു പറഞ്ഞിട്ട്.
ഉമ്മയാണെങ്കിൽ അവിടെ ഞാൻ വീട്ടിൽ നിന്ന് വന്നത് തന്നെ നേരം വൈകിട്ടാണ്.
അപ്പോൾ അവനും കുറച്ച് വണ്ടി ഓടിച്ചപ്പോൾ അവനക്കും ആകെ കൈയും കാലൊക്കെ തളർന്നു പോയി കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് പറഞ്ഞു.
പിന്നെ ഇവിടെ വന്ന് ഞാൻ ചായ ഒക്കെ കൊടുത്ത് സനമോളും ഉണ്ട് കേട്ടോ.
വണ്ടി ഓടിക്കാൻ കഴിഞ്ഞില്ല.
അവൾ അടങ്ങിയിരിക്കണില്ല, അവളിവിടെ ഒക്കെ ഓടി നടക്കുക.
എന്നിട്ട് വേറൊരു പയ്യനാണ്, ഒരു വണ്ടി ബൈക്കും മാറി അങ്ങനെ വേറൊരു പയ്യനെയാണ് ഇങ്ങോട്ട് കൊടുന്നത്, ഹോസ്പിറ്റലിൽ കൊടുന്നത്.
അവൾ പിന്നെ അടങ്ങിയിരിക്കാത്തൊരു ടൈപ്പാണല്ലോ. അവളോട് എത്ര ഞാൻ പറഞ്ഞു ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു മിഠായിയുടെ കട ഇതിൻ്റെ ഉള്ളിലുണ്ട്.
അവരെന്നെയാണ് മദറിലേക്ക് കൊടുന്നതും. ഞാൻ പിന്നെ ഒരു ഓട്ടോ കിട്ടിയിട്ട് ഞാൻ മതിലേക്ക് എത്തണേ ഉണ്ടായിരുന്നുള്ളൂ.
അവന് അവൾ മിഠായി വേണം, 2 മിഠായി വാങ്ങിക്കൊടുത്തു. ഇന്നലെ തന്നെ 250 രൂപക്ക് മിഠായി വാങ്ങിപ്പിച്ചിരിക്കുന്നു.
പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ പുറകെ പിന്നെ മോളൂസിനായിട്ട് വന്നിട്ടോ.
അവിടെ അങ്ങ് പോയി നിൽക്കുകയാണേ. എന്നിട്ട് അവിടുന്ന് മിഠായി ഇട്ടുകൊണ്ട് വരികയാണ്.
പിന്നെ മോളൂസും ഉണ്ട് ഇവിടെ.
ഒന്ന് കഴിച്ച് കഴിഞ്ഞ് വീണ്ടും എടുത്തിട്ട് വരും. അങ്ങനെ അവൾ അങ്ങോട്ട് ഓടിപ്പോവും. മോൻ്റെ കൈ ഇളകണത് അതും ശ്രദ്ധിക്കണമല്ലോ.
കുറച്ച് നേരത്തേക്ക് ഇപ്പോഴാണൊന്ന് ശ്വാസം വീണത്.
സൂചി അത് ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇക്കാണെങ്കിൽ ഇക്ക നല്ല ഉറക്കം.
ഇനി ബ്ലഡിലെ റിസൾട്ടൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇക്ക അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്.
അറിയില്ല, പനിയുണ്ട്.
ഇക്കാൻ്റെ കാല് നേരത്തെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
പനിയും കൂടി വന്നതുകൊണ്ടാണ്. നല്ല പനി ഇന്നലെ പനിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മോനെ കടയിലാക്കിയിട്ട് പിന്നെ ഉമ്മാടത്തേക്ക് പോവുകയും ചെയ്ത്.
വീഡിയോ അതിൽ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ചീത്തയേക്കും, ഞാൻ വീഡിയോ ഇടുന്നതില്ലല്ലോ.
ഇനി അവിടെ വയ്യാണ്ടിരിക്കുകയല്ലേ, ഉമ്മാടത്തും ആൾ വേണം, കടയിലത്തെ കാര്യങ്ങൾ അതും നോക്കണം, കടയിലും വേണം, പിന്നെ കുട്ടികളെ കാര്യം അതും ശ്രദ്ധിക്കണം.
ഞാൻ ചാനലൊക്കെ ഒന്ന്
മോളാണെങ്കിൽ അടങ്ങിയിരിക്കില്ല.
മോണിറ്റേഷനായി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു ഹെൽപ്പ് സഹായം കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും അതിൽ നിന്നൊരു 10 റുപ്യ കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ലതല്ലേ.
അപ്പോൾ എല്ലാം കൂടിയിട്ട് എനിക്ക് അറിയാൻ വയ്യ എന്താവുമെന്ന്. അങ്ങനത്തെ ഒരവസ്ഥയിലായിപ്പോയി.
എങ്ങനെങ്കിലും ഈ ഉമ്മാൻ്റെ അസുഖം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓടലും ചിലവ് തന്നെയാണ് ചിലവ്, വാടകയും സ്വന്തം വീട്ടിലല്ലല്ലോ, വാടകയ്ക്കല്ലേ നിൽക്കണേ.
ഇപ്പോൾ നാട്ടിലേക്ക് പോകണം. ഇപ്പോൾ കുട്ടികൾക്ക് മോനൂസിന് വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ പോയില്ല. ഉമ്മാനെ അധികം കൂടുതലങ്ങനെ സ്റ്റേജിൽ നിർത്താനും കഴിയില്ല.
അപ്പോൾ ആ ചിലവുകളും എല്ലാം കൊണ്ട് താങ്ങൂല. പിന്നെ ഇനിയിപ്പോൾ മോളെ സ്കൂളിൽ ചേർത്തണം, മോളെ പഠിപ്പിക്കണം.
കൂടുതൽ ഇനി ഇങ്ങനെ ദിവസം ഇനി ചെല്ലും തോറും ഉമ്മാക്ക് ഓർമ്മ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓർമ്മ ചേർത്തിട്ടില്ല, അങ്കലവാടിയിൽ തന്നെ പോട്ടെ എന്ന് വിചാരിച്ച്.
ഇപ്രാവശ്യം തന്നെ പിന്നെ നഴ്സറിയിൽ അപ്പോൾ പറ്റേ ഇതില്ലാണ്ടാവും. ഇപ്പം ഇങ്ങനെ ആളൊക്കെ അറിയാം, ആ ഓർമ്മ ഉണ്ട്.
നേഴ്സറിക്കും വേണം ഒരു വലിയൊരു എമൗണ്ട്.
ഇനിയിപ്പോൾ ഇങ്ങനെ കൂടി കഴിഞ്ഞാൽ, ദിവസം വൈകിച്ച് കഴിഞ്ഞാൽ പറ്റ ഓർമ്മയില്ലാണ്ടായ അവസ്ഥയിലാവും.
ഇപ്പോഴത്തെ അവസ്ഥയിൽ എൻ്റെ അടുത്ത് താങ്ങൂല എനിക്ക്.
തീരെ ഓർമ്മ ഉണ്ടാവില്ല. ദുന്യാവിലേ അല്ല എന്നുള്ളത്ത പിന്നെ ആലിക്കുട്ടി നടക്കണ പോലത്തൊക്കെ അത്രയും അവസ്ഥയിലേക്ക് എത്തിപ്പോവും അവർ.
എന്തായാലും പരീക്ഷണങ്ങളുണ്ട്, പരീക്ഷണങ്ങളുടെ കൂമ്പാരാണ്. നല്ലോണം അങ്ങ് പരീക്ഷിക്കട്ടെ, അല്ലാതെ ഇപ്പോൾ എന്താ ഞാൻ ചെയ്യണത്?
ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ട് മരുന്ന് കുടിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുണ്ടെങ്കിൽ സമാധാനമായിരുന്നു.
ആരും ഇല്ലാത്തവർക്ക് പടച്ചോണ്ടാവും പറഞ്ഞ മാതിരി ഇന്നലെ ആ മോന് പെട്ടെന്ന് ബൈക്കായിട്ട് വന്ന്, ഇപ്പോൾ ഇന്ന് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതിന് മുന്നേ ഇവിടെ കടയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഫുഡിൽ കൂടെയെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ആരെങ്കിലും ഹെൽപ്പ് ചെയ്താൽ. ഞാൻ അടുത്ത വീട്ടിൽ തത്തമാരോടൊക്കെ ചോദിച്ചു,
അപ്പോൾ അവൻ പറയാ, മോന് പിന്നീട് വണ്ടിമെന്ന് സംഭവിച്ചതൊക്കെ, അവനും കുറേയൊക്കെ വണ്ടി ഓടിച്ച് കുട്ടി വല്ലാണ്ട് തളരുന്നുണ്ടപ്പം ഞങ്ങൾക്കും പേടിയായിപ്പോയി.
അങ്ങനെ ഇവിടുന്ന് മോളൂസിന് മിഠായി വേണോ വെള്ളം വേണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു കട ഉണ്ട്.
പിന്നെ കുട്ടിയുടെ ഉമ്മയും വാപ്പിയും കൂടെ ഇല്ല.
അപ്പോൾ ആ കടയിലേക്ക് വന്നതാണ് കേട്ടോ മോള്.
ഞങ്ങൾ പെട്ടെന്ന് എടുത്ത് മണ്ടുകയും ചെയ്ത്. പക്ഷെ പെട്ടെന്ന് ഞങ്ങൾക്ക് എന്താന്ന് ഡോക്ടറെ പറഞ്ഞെടുക്കാൻ കഴിയാത്ത അവസ്ഥയായി എന്നറിയാം.
ബിസ്ക്കറ്റ് എല്ലാം ഇതാ.
എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല.
എങ്ങോട്ടാ പോണേ?
കുട്ടിക്ക് വയ്യാന്ന് പറഞ്ഞ് വണ്ടിമ്മ കയറി വേഗം കൊടുന്ന് എന്താ അസുഖമെന്ന് ഡോക്ടറെ പറഞ്ഞെടുക്കാൻ കഴിയണില്ല.
ഇങ്ങോട്ട് വാ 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 വാ, അങ്ങോട്ട് പോവാ വായ.
ഞങ്ങളെ നമ്പറും ഇല്ല. അക്ഷയത്തെ പയ്യനാണെങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കരച്ചിൽ വന്ന് പെട്ടെന്ന് ഓടി വന്നതാണ്.
എന്നാ ഒതുങ്ങി അടങ്ങി ഒതുങ്ങി നടക്കട്ടാ.
ലൈവിൽ തന്നെ ഉണ്ടത്. ലൈവിൽ ലാസ്റ്റ് ഉണ്ട്. എൻ്റെ ലൈവ് വീഡിയോ എടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആ നല്ല ചമച്ചോ
ഇന്നലെ ഇട്ട ലൈവ് വീഡിയോ എടുത്താൽ കാണാൻ പറ്റും. അങ്ങനെ ലാസ്റ്റ് ഉണ്ട് ഞാൻ മോനൂസിനെ എടുക്കണതും ഒക്കെ. ഞാൻ ഫോണവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
വായ വാ വാ നടക്ക്
കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങണതിന് ഡോറും അടച്ചിട്ടുണ്ടായിരുന്നു.
നടക്ക്.
എന്തായാലും ഞാൻ എന്താ പറയുക, ആകാശവും ഭൂമിയൊക്കെ എവിടെയെന്നറിയാത്ത അവസ്ഥയായിപ്പോയി ഞാൻ പെട്ടെന്ന് ഇന്നലെ.
കൊഞ്ചാൻ നിക്കല്ലേ എടി, ഇത് ഹോസ്പിറ്റലാണ്.
ഒന്നാമത്തെ ഉമ്മ അവിടെ വയ്യാതെ ഉമ്മാടത്
നടക്ക് നടക്ക് നടക്ക്, കൊഞ്ചാൻ.
ആരും ഇല്ലാത്തവർക്ക് പടച്ചോണ്ടാവും എന്നുള്ള രീതിയിൽ. സത്യം പറഞ്ഞാൽ ഇന്നലെ ആ ഹെൽപ്പ് ഒരു പിള്ളേർ ചെയ്ത് ഞാനിവിടെ, അതാണ് മലപ്പുറത്തിന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മലപ്പുറത്ത് നിൽക്കാനാണ് ഇഷ്ടം. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ കണ്ടില്ലേ, അവരൊക്കെ എന്നെ സഹായിച്ച് മുന്നും പിന്നും നോക്കാതെ കുട്ടികൾ, ഞാനുമില്ല ഒന്നുമില്ല, ഞാൻ തളരുന്നുണ്ടപ്പോൾ ആ പയ്യൻ അക്ഷയത്തെ ആ പയ്യൻ എടുത്തിട്ട് ഓടിയിട്ടാ ഫാദിസ് മോനെ.
അങ്ങനെ മോൾക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ബാത്റൂമിലേക്ക് പോയതാണ് കേട്ടോ.
അവന് വേണം നല്ലൊരു, എന്താ പറയുക, നല്ലൊരു ഉമ്മാക്ക് ജനിച്ച കുട്ടി. അവൻ്റെ ഉമ്മ ഭാഗ്യവതിയാണ്. എന്നുവെച്ചാൽ
എത്രണ്ണം വാങ്ങി?
അങ്ങനെ വേണം, സഹായിച്ചല്ലോ. ഇല്ലെങ്കിൽ ഞാൻ ആകെ തളർന്നു പോയേനെ. ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഹോസ്പിറ്റലിലും കുറച്ച് നേരമൊക്കെ നിന്നിട്ടോ. അക്ഷയയിൽ ആരുമില്ല. അവൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അവൻ പെട്ടെന്ന് ഇറങ്ങി വന്നിട്ട് അവനെടുത്തോണ്ട് ഓടിയത് കേട്ടോ. പെട്ടെന്നൊരു ഓട്ടോറിക്ഷ ഒന്നും കിട്ടിയില്ല. ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള അറിയില്ല. അപ്പം മോനൂന് മൂത്രം ഒഴിക്കാണ്ട് എപ്പിടാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുന്നതാണ് കേട്ടോ. പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യാണ്ട് അങ്ങനെ അവനെടുത്തിട്ട് ബാത്റൂമിലേക്ക് വന്നതാണ് ഞാൻ.
ഹോസ്പിറ്റലിൻ്റെ ആകാണ് നല്ല എന്താ പറയുക, എല്ലാ സജ്ജീകരണങ്ങളും നല്ലതുണ്ട്. നല്ല പൈസ ഉള്ളവർക്ക് പറ്റിയ ഹോസ്പിറ്റലാണ്. പിന്നെ ഇവിടെ അടുത്ത് ലോങ് കൊണ്ടുപോയി ഓടാനുള്ള സമയമില്ല. കുട്ടി പൾസൊക്കെ ഇല്ല, ശ്വാസം എടുക്കണില്ല. അപ്പോൾ എന്താണ് ശരിക്കും എന്താ സംഭവിച്ചതെന്ന് എനിക്കും അറിയാൻ വയ്യ. അങ്ങനെ കൊണ്ടുപോയി പെട്ടെന്ന് ഞാൻ പിന്നെ ഓട്ടോ കിട്ടി. ഞാൻ പിന്നെ മദറിലേക്കാണ് പോയത്. അൽനാസിക്കാണ് കൊണ്ടുപോയത് ഫസ്റ്റ്. ഇപ്പോൾ ഒരു എന്താ പറയുക, സമാധാനമായി ഇങ്ങനെ വീട്ടിലെത്തിട്ടോ. എന്താ പറയുക, വല്ലാത്തൊരു ഫീലിങ്ങാണ് ഞാൻ ഇന്നലെ അനുഭവിച്ചത്. നമുക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പൈസ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, എന്താ ആരുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലാണെങ്കിൽ ആകെ വിഷമിച്ച് പോയേനെ. എൻ്റെ വീടൊക്കെ ഉണ്ടായിരുന്ന ഒരു കാട്ടുമുക്കിലാണ്. അവിടെ നിന്ന് ഒരാൾ തിരിഞ്ഞു നോക്കൂല. ആ വീട്ടിൽ ആണ് താമസിച്ചിരുന്ന കാലത്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് എന്ന് വെച്ചെങ്കിൽ ആരും തിരിഞ്ഞു നോക്കൂല. ഇനിയിപ്പോൾ കടയിലാണെങ്കിലും അതെ, അവിടെ നിന്ന് വല്ലാണ്ട് ആരും ഒന്നിനും ഹെൽപ്പ് ചെയ്യാൻ വരില്ല. ഇവിടുത്തെ മക്കളെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സഹായിക്കും, എല്ലാ കാര്യത്തിലും പെട്ടെന്ന് സഹായിക്കുന്ന ഒരു സ്വഭാവ രീതിയാണ് കേട്ടോ മലപ്പുറത്ത്. അവനവൻ്റെ കാര്യം നോക്കുന്ന ആൾക്കാരല്ല, പടച്ചോൻ പറഞ്ഞയച്ച പോലെയാണ് അവരന്ന് മുന്നിൽ വന്നത്. അത്രയും ഞാനൊരു എന്താ പറയുക, എനിക്ക് എന്നെ തന്നെ അങ്ങോട്ട് നിയന്ത്രിക്കാൻ കഴിയാൻ വയ്യാത്ത അവസ്ഥയിലെത്തിപ്പോയി. എൻ്റെ പൊന്നു മോൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ എന്തിനാ ജീവിക്കണത്? അവൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ജീവിക്കുന്നത്. അവരെ കണ്ടിട്ടാണ് ഞാനൊന്ന് ഇത്തിരി നേരം ചിരിക്കണതും സന്തോഷിക്കണതൊക്കെ. ജീവിക്കാൻ പ്രേരിപ്പിക്കണത് തന്നെ എൻ്റെ മക്കളാണ് എന്നെ.
ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ ഒന്നുമില്ല,
അപ്പോൾ അവർക്ക് എന്തെങ്കിലും ആയിപ്പോയി കഴിഞ്ഞാൽ ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്?
ഒന്നുമില്ല.
ഇതിപ്പോൾ ഞാൻ ഫോൺ ചെയ്യുകയാണെങ്കിലും വീഡിയോ ചെയ്യുകയാണെങ്കിലും എപ്പോഴും അവരെ മുഖത്തുനിന്ന് കണ്ണെടുക്കില്ല. അത്രയും കെയർഫുള്ളായിട്ടാണ്. അത് നിങ്ങൾക്ക് ഞാൻ ലൈവ് വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. അത്രയും കെയർഫുള്ളായിട്ടാണ് ഞാൻ അവരെ രണ്ട് പേരേനും കൊണ്ടടക്കണത്. എന്ത് ചെയ്യാനാ, നമ്മളെത്ര ശ്രദ്ധിച്ചാലും നമുക്ക് വരാനുള്ളത് വരും. ഇപ്പോൾ എനിക്ക് ആക്സിഡൻ്റൊക്കെ സംഭവിച്ച പോലെ നമുക്ക് വരാനുള്ളത് വഴി തങ്ങൂലല്ലേ, ചിലവാകാനുള്ളത് ചിലവാകും.
ഉമ്മാടെ ചെത്തുവിന് എന്തുണ്ടായി? എന്തുണ്ടായി കുഞ്ഞോനിക്ക്? എന്തുണ്ടായി കുഞ്ഞോനിക്ക്? കുഞ്ഞാവക്ക് കുഞ്ഞാവേ എന്ത് പറ്റി? എന്ത് സംഭവിച്ചു? എന്തുണ്ടായി കുഞ്ഞാവേ? അവിടെ കുഞ്ഞോനിക്ക് എന്തേ പൊന്നെ? എന്ത് പൊന്നെ? എന്തുണ്ടായി പൊന്നെ? എന്തുണ്ടായി? കുഞ്ഞട്ടാ, എന്തുണ്ടായി കുഞ്ഞാവേ? ഇതിന് കുഞ്ഞാവക്ക് നോളറിയോ എനിക്ക്?
എന്നാനോ അങ്ങനെ എന്നാനും ഇന്നലെ എന്നെ പേടിപ്പിച്ചല്ലേ? ആ എന്നാനുമാണ് ഇപ്പം ഇരിക്കണത്. എന്നാനോ അങ്ങനെ എന്നാനും ഇന്നലെ എന്നെ ബേജാറാക്കി. ആ പിന്നെ ചിരിക്ക മനുഷ്യനെ ബേജാറാക്കിയിട്ട് എന്തെന്തല്ലേ എന്നാനും ഉണ്ടായത്? അഞ്ഞോ എന്തെന്നല്ലേ ഉണ്ടായേ?